എന്ന് പറഞ്ഞപ്പോ അതും പിടിച്ചിട്ട് എന്റെ നേരെ വന്നവനവരൊക്കെ ഇപ്പൊ അവൻ കേറ്റാൻ നീ ഇവളെ ഇ- ഇവളെ ഇവളെ ഈ കാണുന്ന പോലല്ല, ഇവള് ചോര കുടിക്കുന്ന യക്ഷിയാണ്.
എന്റെ പൊന്ന് ദൈവമേ, ഞാൻ ഇത്രയും ദിവസം ലൈവ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് കണ്ടുപോകും, ഇരുന്ന് കണ്ടുപോകുന്ന ഒരു ലൈവായിരുന്നു. ഇത്രയും നേരം ഞാനൊരു വീഡിയോ പോലും ലൈവിന്റെ വലുതായിട്ട് പറയാതെ ഒരു വീഡിയോ മാത്രമേ മുമ്പ് ഇട്ടിട്ടുള്ളൂ ഞാനാ. ഓക്കെ, ഞാൻ ഇരുന്ന് ലൈവ് കാണുമായിരുന്നു. ഓരോരുത്തരും അഞ്ചും ആറും വീഡിയോ ഇട്ടേക്കുന്നത് ഞാൻ ഇരുന്ന് ലൈവ് കണ്ടുപോയി. വൺ മാൻ ഷോ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ ഷാനവാസ് എന്തോ ഈ കാണിക്കുന്നത്, പുള്ളി എന്തോ കാണിക്കുന്നത്, ഞാനങ്ങ് അതിശയിച്ചു പോയത്. പുള്ളിക്കാരൻ തന്നെ ആണോ? മൂന്നാലഞ്ച് ദിവസം മുമ്പ് പുള്ളി ഇങ്ങനെ ഇരിക്കുന്നു, സ്ക്രീൻ സ്പേസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, പുള്ളി ഇങ്ങനെ സൈലന്റ് ആയിട്ട് പോകുന്നത്, ദേ കിടക്കുന്നു, വലിച്ചേറി വിടുന്നു, വലിച്ചേറി ഒട്ടിച്ച്. ആ നൂറ സാധാരണ അലറുന്ന നൂറ പോലും ഇച്ചിരി പെതുക്കെയാ സംസാരിച്ചത്. ഞങ്ങൾ എന്ത് ചെയ്ത് അങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലോട്ട് പോകാം. കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ വെച്ചുതരാം കേട്ടോ നിങ്ങൾക്ക്. ഓളി കുറച്ച് ചെറുതായിട്ടേ ഞാൻ വെച്ച് തരത്തുള്ളൂ, നമുക്ക് പണി കിട്ടരുത്. എന്തായാലും യക്ഷിന്നും കള്ളിന്നൊക്കെ ആദിലെ നൂറയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. നൂറ് ആദിലെ ഏഹ് ഈ നെഞ്ചത്ത് കൊണ്ട് നടന്നെന്നൊക്കെയാ പുള്ളിക്കാരൻ പറഞ്ഞത്. കാരണം അത്രമാത്രം ദുഃഖമുണ്ടായി. എന്തായാലും റിയാസ് സലീം വന്നതിന് ശേഷം ആദിലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇത് റിയാസ് പോയി കഴിഞ്ഞപ്പം നൂറ എന്തെടുത്ത് ഈ പറഞ്ഞ ആദിലോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എവിടെ എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ നിനക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ്. കാരണം റിയാസ് വന്നപ്പോൾ എന്താ ചെയ്തത്, നെവിനെ ചേർത്ത് പിടിക്കുന്നു, നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ കമ്മ്യൂണിറ്റി അവർ പക്കയാക്കാൻ നോക്കുന്ന ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഒരു ഇതിലാണ് സത്യത്തിൽ റിയാസ് കാണിച്ചു കൂട്ടിയത്. പക്ഷെ ഇവിടെ പണിയായത് ആദിലേക്ക്. ആദിലയുടെ തനി സ്വഭാവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷാനവാസിൻ്റെ അന്നത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. ഒരു ചെറിയൊരു ഇല മിൻറ്റിൻ്റെ ഒരു പ്രശ്നത്തിൽ ഈ പറയുന്ന നെവിൻ എടുത്തുകൊണ്ട് പോയി, അത് ചർച്ചാ വിഷയമായി, അവസാനം ഗ്ലാസ് തല്ലി പൊട്ടിച്ച് ആ ഒരു സീനാ. പിന്നെ ഇവൻ്റെ ബാഡ് ടച്ചിങ്, അതിനെക്കുറിച്ചും ഇത് അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത് ആരാ? നമ്മുടെ കൊച്ചമ്മയാ പറഞ്ഞത്, ആദില. ഓക്കെ, എന്തായാലും ഞാൻ ഓരോരോ കൊച്ചു കൊച്ചു വീഡിയോസ് വെച്ച് തരാം. ആദ്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
ബെഡിൽ നിന്ന് നെവിനെ മാറ്റിയത് പോലും അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം, നെവിൻ നെവിന്റെ ഈ ടച്ച് ടച്ച് ഉള്ള പരിപാടി ഉണ്ടല്ലോ, ക്ലോസ് ആയിട്ട് വന്നിട്ട് ടച്ച് ചെയ്യുന്ന ഒരു പരിപാടി, അതായത് അടുത്ത് വന്നിരുന്ന് ഇരിക്കുക, ഹഗ് ചെയ്യുക, അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് ഇടപെടുക. ഇത് അവിടെ പലർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഷാനവാസിന് അത് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നി, കാരണം അവർ ബെഡ് ഷെയർ ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് ഷാനവാസ് അത് പറഞ്ഞത്. ഇത് പക്ഷേ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ആദിലയാണ്. കാരണം ഒരു കാർഡിന്റെ കാര്യം പറഞ്ഞും പോയി, അപ്പൊ എന്തെടുത്തിട്ട് പറയും? അങ്ങനെയാണ് ഷാനവാസ് ഇക്ക ഞാൻ പറഞ്ഞോട്ടാ ഇക്ക ആ കാര്യമൊന്ന്, ഞാൻ പറഞ്ഞു പോയി ഇക്ക ഇങ്ങനെ അവന്റെ കാർഡിനെ കുറിച്ച് വൃത്തികെട്ട കാർഡ് എടുക്കുന്നു, ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ഷാനവാസ് പറഞ്ഞു, ആ നീ പറഞ്ഞു, അത് സത്യം തന്നെയാണ്, ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞു. ഷാനവാസിന്റെ നെവിനുമായിട്ട് ഉടക്കിയ സമയമാണല്ലോ. അപ്പൊ ഷാനവാസ് ഇത് പറയുന്നു. അങ്ങനെ നോമിനേഷനിൽ ആദിലയാണ് ഓപ്പൺ നോമിനേഷനിൽ വന്നിട്ട് ഈ കാര്യം പറയുന്നത്. അതായത് ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഷാനവാസിന്റെ അടുത്ത് മാത്രമല്ല, ആദില പ്രവീണിന്റെ പേര് പറയുന്നുണ്ട്, ഇവിടെ പലരോടും എന്ന് പറയുന്നുണ്ട്. പ്രവീണിന്റെ പേര് ആദിലയാണ് പറയുന്നത്. അതിനുശേഷമാണ് ഷാനവാസ് ഈ കാര്യം പറയുന്നത്. മനസ്സിലാക്കണം, ആദ്യം ആദിലയാണ് പറഞ്ഞത്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണേ.
ആദ്യം പറഞ്ഞത് ആദിലയാ, ആദ്യം പറഞ്ഞത് ആദിലയാണ്. പിന്നീടാണ് ഈ പറയുന്ന ഷാനവാസ് വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വിളിച്ച് പറയുകയും ചെയ്തു. പിന്നെ എപ്പിസോഡിൽ അവന്റെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നീടാണ് റിയാസ് വന്നത്. റിയാസ് വന്നപ്പം അറിയാലോ, ഏ ഇതേ കിടക്കുന്നത് താഴെ കിടന്ന ലക്ഷ്മി മേളിലും ഇവിടെ താഴെ. പിന്നെ ലക്ഷ്മിയെ ഞാൻ ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഓക്കെ, പക്ഷെ ഒനിയിൽ വിഷയത്തിൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ആ സ്ത്രീയുടെ ഉള്ളിലോ കുറച്ച് വിഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ എൽ ജി ബി ടി ക്യൂവിന്റെ കാര്യത്തിൽ ലാലേട്ടൻ്റെ അടുത്ത് ഞാൻ കേട്ടത്തില്ലെന്ന് പറഞ്ഞ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഒന്നും ഞാൻ അവരെ കൂട്ടിയിട്ട് പോലുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഈ ജയിൽ ടാസ്ക്, അപ്പൊ ഇനി അടുത്ത ആരാ ജയിലിൽ കയറാനുള്ളതെന്ന് നോക്കാൻ നേരത്താണ് ഇവർ ഈ പറയുന്ന ഓരോരുത്തർ വന്നിട്ട് അവസാനം ഈ ഷാനവാസിന്റെ പേര് തന്നെ വിളിച്ച് വിളിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് നൂറയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കണമെന്നും പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയത്. ആർക്ക്? ആദിലേക്ക്. ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഈ പെണ്ണിന്റെ ഡബിൾ സ്റ്റാൻഡ് ആണോ ത്രിബിൾ സ്റ്റാൻഡ് ആണോ എന്നുള്ള രീതിയിലാണ്. അത് ബിന്നിക്കും മനസ്സിലായി, അനുമോക്കും മനസ്സിലായി. അവർ കറക്റ്റായിട്ട് അത് പ്രസന്റ് ചെയ്തു, കറക്റ്റായിട്ട് ആ കാര്യം. ആ കാര്യത്തിൽ ഞാൻ അനുമോളെ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പം ഇന്നത്തെ ദിവസം ഞാൻ അനുമോളെ കുറിച്ച് കുറച്ച് പോസിറ്റീവ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, അത് കറക്റ്റ് കാര്യങ്ങളാണ്. ഇവിടെ ആദില എന്ന് പറയുന്ന പഠിച്ച കള്ളി കള്ളി അവൾമാറെ റിയൽ ക്യാരക്ടർ. നൂറെ ഒട്ടും മോശമൊന്നും അല്ല, ഒട്ടും മോശമല്ല, പഠിച്ച കള്ളിയാണ് അവൾ ഉൾപ്പെടെ. ഇന്ന് ഓരോ പോയിന്റ് സഹിതം റിയാസ് വന്നപ്പോൾ എല്ലാം അങ്ങ് തികഞ്ഞു എന്നുള്ള ഒരു ഇതായിരുന്നു. ഇവിടെ റിയാസ് പുറത്തുനിന്ന് വരുന്നൊരു ആളാണ്, അയാൾ പറയുന്നതെല്ലാം ശരിയാവണമെന്നില്ല, അതാദ്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം ഇവളുമാർക്കൊക്കെ. ഓക്കെ, ഇന്ന് കുറച്ച് വീഡിയോസ് ഉണ്ട്, ഞാനൊന്ന് വെച്ചുതരാം.
ഇന്നലെ രാത്രി, ഏഹ്, ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി.
എന്നെ മനഃപൂർവ്വം അതിനകത്തോട്ട് വലിച്ചിട്ടിട്ട് അവിടെ നിന്ന് മാറി നിന്ന് കൈയടിച്ച് ചിരിക്കായിരുന്നു ഈ വൃത്തികെട്ട യക്ഷി.
Let me talk, let me talk. കുറച്ച് സ്നാക്സ് ഞങ്ങൾ എടുത്ത് കഴിച്ചിരുന്നു. ഞങ്ങളൊരു സ്നാക്സ്, let me, ചേട്ടാ, let me finish.
ആ എന്നിട്ട് എന്നെ എന്നെ ഒരു മിനിറ്റ്, എന്നെ എന്നെ ഇതിനകത്തോട്ട് വലിച്ചിട്ടിട്ട് മാറി നിന്ന് കൈ കൊട്ടി ചിരിക്കായിരുന്നു.
എനിക്കിതിന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഷാനവാസിക്ക, എനിക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് വേണം.
അതിനാണ് തെളിവുണ്ട്.
വലിച്ചിട്ടതല്ല, നിങ്ങൾ തന്നെ വന്നത്.
അല്ല, അല്ല, ഞാൻ ശനിയാഴ്ച പറയും, ഞാൻ ശനിയാഴ്ച പറയും, ഞാൻ പറയും. എനിക്ക് എനിക്ക് പരാതിയുണ്ട്, എനിക്ക് ലിവിനെതിരെ പരാതിയുണ്ട്. ഞാൻ ഉന്നയിച്ച
സത്യം പറയാലോ, ലൈവിലാ ബിന്നി, ഈ പറയുന്ന അനുമോള്, പിന്നെ ജിഷനാന്ന് തോന്നുന്നു, ഇവരൊഴിച്ച് ബാക്കി എല്ലാവരും ഈ ഷാനവാസിനെതിരായിരുന്നു. പക്ഷെ അങ്ങനെ നിന്ന നിപ്പൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഞാൻ വല്ലതാണ് ഈ പെട്ടുപോയേനെ. ഇയാള് പൊരി പൊരിച്ചു കളഞ്ഞെന്ന് പറയാം. അതിന്റെ ഇടയ്ക്ക് അഭിലാഷ് ഇങ്ങോട്ട് വന്നിട്ട് അവന്റെ കുറെ കുറെ ആക്ഷനും മട്ടനും ഒക്കെ അറിയാലോ, അവനെ ഉൾപ്പെടെ അവനെ ഉൾപ്പെടെ എടുത്തവൻ കൂടെ വരുന്നു. അവനെ സത്യം പറയാലോ, ഡബിൾ സ്റ്റാൻഡ്. അഭിലാഷിന്റെ കാര്യം ഞാൻ ഈ കാണുന്ന പ്രേക്ഷകരോട് എടുത്തു പറയാം, ഒരിക്കലും ഒരിക്കലും അവനെ നമ്പാൻ പറ്റാത്ത ഒരുത്തനാണ്. കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത്, അതായത് ആദില നൂറയുടെ വിഷയത്തില് ഈ ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, ഏഹ് ഇവൾമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്. ആ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ഇവൻ അവന്റെ അടുത്ത് നിപ്പുണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിച്ചു, ഈ പറയുന്ന അഭിലാഷ് താങ്കൾ എവിടായിരുന്നു ആ സമയത്ത്? ലാലേട്ടൻ ഞാൻ ആ സമയത്ത് കിച്ചണിലായിരുന്നു. അവൻ അവിടെയും കള്ളം പറഞ്ഞു. പറഞ്ഞ മനസ്സിലായോ? അവനെ നമ്പരുത്, അവനെ ഒട്ടും നമ്പരുത്. അവൻ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ പഠിച്ച കള്ളനാണ്, അവൻ പഠിച്ച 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 കള്ളനാ ഞാനാ. ഓക്കെ, എന്തായാലും ഞാൻ ബാക്കിയും കൂടെ വെച്ചുതരാം.
പരാതി അണ്ണു വിട്ട ഞാൻ വ്യത്യാസമല്ല, ഞാനത് പറയുന്ന സ്ഥലത്ത് പറയും. മനസ്സിലായോ?
വലിച്ചിട്ട്
നീ നീ പോ. ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. നീ ഇവിടെ, നീ ഇവിടെ.
നീ ഇവിടെ നിന്നൊക്കെ പണ്ടേ ഞാൻ മനസ്സിലാക്കിയതാ. നിന്നൊക്കെ പണ്ടേ ഞാൻ മനസ്സിലാക്കിയതാ. നീ അവിടെ നിർത്ത്. ആട്ടുന്നവന്റെ ചങ്ങായി അവിടെ ഇരി. അവിടെ ഇരി. ആ, കേട്ടോ? ഇവളെ ഇ- ഇവളെ ഇവളെ ഈ കാണുന്ന പോലല്ല, ഇവള് ചോര
അത് കലക്കി. ഇവള് കാണുന്ന പോലല്ല, ഇവളെ ചോര കുടിക്കുന്ന ലക്ഷ്യ. അടിപൊളിയായിരുന്നു. ആ ലൈവ് കാണുന്ന സമയത്ത് ഞാൻ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടു. ആ സാധനം റിപ്പീറ്റ് ചെയ്ത് കാണും. ഇപ്പൊ ഞാനല്ല കാണുന്നത്, ഇവിടെ എന്നെക്കാളും അമ്മൂമ്മയെ കാണുന്നത്. അമ്മൂമ്മയ്ക്ക് പത്തെഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സുണ്ട്. കട്ട അനീഷ് ഫാനാ ഇരിക്കുന്ന. എനിക്ക് അനീഷിന് ഇഷ്ടമല്ലായിരുന്നു. അമ്മൂമ്മ ഇരുന്ന് ലൈവ് കാണും. അവർക്ക് ഈ സീരിയൽ ഭ്രാന്ത. അവർ പറയുന്ന ചെമ്പകപ്പൂവോ എന്തുവാ ചെമ്പനീർ പൂവോ അതൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടി ഇരിക്കുന്നത്. ഇപ്പൊ അവർക്ക് അതൊന്നും കാണണ്ട, ബിഗ് ബോസ് കണ്ടാൽ മതി. അനീഷിനെ കാണണം. പാവം പയ്യന. അതായത് മൂന്നാമത്തെ ദിവസം കൊണ്ട് പറയുന്ന അവൻ പാവം പയ്യനാ, അവൻ ശുദ്ധനാ, അവൻ ഇങ്ങനെ കാണിക്കുന്ന ഉള്ളെങ്കിലും നിങ്ങൾ കണ്ടോ, നീ പതുക്കെ പതുക്കെ അവൻ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാരാന്റെ ഫാനുവാ. ഓക്കെ, തേ കിടക്കുന്നു. ഇപ്പൊ അമ്മൂമ്മ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു ശരിയായില്ലേ എന്ന് പറഞ്ഞു. ഷാനവാസിനെയും ഭയങ്കര ഇഷ്ടമാണ്. ഷാനവാസിനെ ഇഷ്ടമായിരുന്നു. ഈ പറയുന്ന ആദിലെ നൂറെ ഇഷ്ടമായിരുന്നു. പക്ഷെ അതും പോയി കിട്ടുമായിരിക്കും. ഓക്കെ, ഇപ്പൊ പുള്ളി ഇപ്പൊ ഇവിടുന്ന് കാണുന്നത് ഞാനിവിടെ ഇരിക്കുകയാണ്. ഞാൻ ചെന്ന് കഥ ചോദിച്ചാൽ പുള്ളി പറഞ്ഞു തരും. ഓക്കെ, ഞാൻ ബാക്കിയും കൂടെ വെച്ച് തരാം.
കുടിക്കുന്ന യക്ഷിയാണ്.
പോലെ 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 ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. പോലെ നിക്ക്, ഒരു മിനിറ്റ്. പോലെ ഷാനവാസിക്ക, പോലെ ഷാനവാസിക്ക, പോലെ.
എനിക്ക് പറയാനുള്ള പറയാനായിട്ട് വെച്ചോളൂ.
ആ റിയാസിക്ക പോയിട്ട് രാത്രി ഞാൻ- ഏയ്, ഒരു കാര്യം പറഞ്ഞു തീർക്കട്ടെ. റിയാസിക്ക പോയിട്ട് രാ- രാത്രി ഞങ്ങൾ, let me let me let me let me please. ഏയ് ജിസൽ, പ്ലീസ്. റിയ റിയാസിക്ക് പോയതിന്റെ അന്ന് രാത്രി ഞങ്ങൾ ഒരു നട്സിന്റെ ഒരു പാക്കറ്റ് കട്ടെടുത്ത് ഞാനും ഹെ- ഹനയും നൂറയും കൂടെ അവിടെ നിന്ന് കഴിച്ചു. യാ, കഴിച്ചു.
തിരുപ്പ് ബിന്നി എന്ന് പറയുന്ന ബിന്നി ഈ കാര്യത്തിൽ എന്തായാലും പക്കയായിരുന്നു കേട്ടോ. ബിങ്കി ബിങ്കി അല്ലേ, പിങ്കി കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു. ഒനിയലിന്റെയൊക്കെ സംസാരം, അഭിലാഷിന്റെയൊക്കെ സംസാരം, അക്ബർ അക്ബർ പിന്നെയും ഓക്കെ, പുള്ളി ഒരു രീതി അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ ജിഷിൻ പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ ന്യായത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആർക്കും ഇലയ്ക്ക് മുഴുവനും കേടില്ലാത്ത രീതിയിലാണ്. പിന്നെയും സാബുമാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു ആട്ടോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് പോകുമായിരുന്നു. എൻ്റെ പൊന്നോ ആദില അവള് ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ അടുത്ത ആഴ്ച അവളെ കളയാം കളയാം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ പറയുന്നത്. കാരണം എടേ ഫേക്ക് ആടേ. ഞാൻ ഈ ഇടയ്ക്ക് സമയത്ത് അവരുടെ കുറച്ച് വീഡിയോസൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു സഹതാപം തോന്നി അന്നാ തിരുപ്പായിരുന്നു. ഈ ലക്ഷ്മി പറഞ്ഞു, എനിക്ക് ലക്ഷ്മിയെ ഇഷ്ടമല്ല, ഉള്ളാരും പറയാലോ, എത്ര സപ്പോർട്ട് ചെയ്യുന്നു സ്ട്രോങ് ലേഡി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആ ഒരു തീരുമാനമല്ല. ബിഗ് ബോസ് ഷോ ഗെയിം കളിക്കണം, ഗെയിം കളിക്കാനുള്ള ഇത് വേണം, പറയേണ്ടടുത്ത് പറയും വേണം, അത് വേറെ കാര്യങ്ങൾ. ഇതങ്ങനൊന്നുമില്ല. ഇപ്പൊ ഷാനവാസിനെതിരെ സംസാരിക്കുന്നുണ്ട്, ഒരു കഥ അറിയാതെ ഇരുന്ന് നിങ്ങൾ സംസാരിക്കുക ലക്ഷ്മി. അതുപോലെ തന്നെ അഭിലാഷ് ആണെങ്കിൽ പോലും. ആ അത് കഴിഞ്ഞിട്ട് വേണ്ടേ ഇപ്പൊ ഒനിയിൽ ഒനിയിൽ ജിഷിനും മുട്ട വഴക്ക്, ഫുഡ് കഴിക്കത്തില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഇത്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ വെച്ച് തരാം.
ആണല്ലേ?
തനിക്കിപ്പൊ കഴിക്കാനുള്ളത് തനിക്കിപ്പൊ കഴിക്കാൻ എനിക്ക് നിനക്ക് തുല്യ രാഷ്ട്രം.
എടാ, നീ ഫുഡ് കേറ്റണ്ട, ഇവനെ കേറ്റണ്ട.
ഏ? തുല്യ രാഷ്ട്രം. അല്ലാതെ നിനക്ക് തോന്നണ്ട.
നീ ഇവനൊന്നും പറഞ്ഞ ഫുഡ് കേറ്റാൻ നിൽക്കണ്ട. ഇവനൊക്കെ എന്ത് തോന്നിയാസം വിളിച്ചോടാ. ഇവനെ കൂടെ പെമ്പിള്ളേരെ തോന്നിയാസം വിളിച്ചവനാ എന്ന് പറഞ്ഞപ്പോ അതും പിടിച്ചിട്ട് എന്റെ നേരെ വന്നവനവരൊക്കെ ഇപ്പൊ അവൻ കേറ്റാൻ. നീയൊക്കെ വലിയൊരു മലയാള തേങ്ങ വാങ്ങി കൊണ്ടുവരുന്ന ആള്, ആ വലിയ ക്ലീൻ ആള്.
ആ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. പറഞ്ഞു ഷോ ഷോ കഴിഞ്ഞു, ഷോ കഴിഞ്ഞു, ഷോ കഴിഞ്ഞു.
ആ ഷോ കഴിഞ്ഞിട്ടില്ല. പറയാനുള്ള നിങ്ങൾക്ക് മുഖത്തൊക്കെ പറഞ്ഞിട്ടേ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. നീ ആ, അപ്പൊ അത് അപ്പൊ പിന്നെ നീ വേസ്റ്റ് ആക്കാണ്, നീ സ്വയം വേസ്റ്റ് ആക്കാണ്.
ഞാൻ വെക്കുന്നില്ല. നിന്റെ വായിന്ന് വരുന്ന വേസ്റ്റ് വർത്താനം കൂടെ എനിക്ക് കഴിക്കാൻ.
ആ, ഓക്കെ, ആയിക്കോട്ടെ. എന്റെ വായോട് ഞാനൊരു റിയാക്ഷൻ ഉണ്ടാക്കും.
ഇത് കഴിഞ്ഞിട്ട് ജിഷന ഫുഡ് പോലും കഴിച്ചിട്ടില്ല കേട്ടോ. പുള്ളി കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് വാശിയോടെ വാശി, ഒടുക്കത്തെ വാശി. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുന്നത് പോലും ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടവരൊക്കെ നേരെ വില്ലൻ റോളിലോട്ട് പോകേണ്ട ഒരു അവസ്ഥയായി. ഓക്കെ, എന്തായാലും നെവിൻ ആണെങ്കിലും ഒനിയിലാണെങ്കിലും എനിക്ക് എനിക്ക് സഹതാപം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഭിലാഷ്, എനിക്ക് അവനെ ഇഷ്ടമല്ല. എനിക്ക് ആദ്യമൊക്കെ അവന് ഇഷ്ടമായിരുന്നു. ഞാൻ അവൻ്റെ ഒരു വിഷയമൊക്കെ പുറത്ത് സംസാരിച്ചു. പക്ഷെ അവൻ പട്ടിച്ച കള്ളനവനാ. അവനെ ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ഒരുത്തനാ, ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയണം. ഈ പറയുന്ന നെവിന്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് ഈ പറയുന്ന ആദില ആദ്യം ചോദിച്ചതാ വന്നതിന്റെ ആദ്യത്തെ വീക്കില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പറയാൻ പറ്റില്ലെങ്കിൽ എന്നോട് ചെവി പറഞ്ഞു തരണമെന്ന് പറഞ്ഞവളാണ് അവൾ. ഇപ്പൊ അതും പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട് നൈസായിട്ട്. ഓക്കെ, എന്തായാലും ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ ജനങ്ങൾ പറയണം. ഇതുപോലുള്ളതിനൊക്കെ എന്ത് പറയണം, പറഞ്ഞു വിടണം. നൂറെ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ പിള്ളമാർ അത്രയ്ക്ക് ഇതായ ശരിയാവൂല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക്, ഹൈപ്പ് ചെയ്യാത്തവർ hype. Bye bye bye, love you all.